നോർക്കയിൽ നിന്നും ഒരു അറിയിപ്പുണ്ട്. ഇതൊരു തൊഴിലവസരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കേരളത്തിലെ ഒരു പ്രമുഖ വാഹന ഡീലർഷിപ്പ് സ്ഥാപനത്തിൻ്റെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഷോറൂം, സർവീസ് സെന്റർ ഇവിടങ്ങളിലേക്ക് ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് തിരിച്ചെത്തിയ പ്രവാസികളിൽ നിന്നും സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് മുഖേന അപേക്ഷ ക്ഷണിക്കുന്നു. നിലവിൽ എട്ട് തസ്തികകളിലെ നാൽപ്പത്തി അഞ്ചോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ. തിരിച്ചെത്തിയ പ്രവാസി കേരളീയർക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭ്യമാക്കുന്നതിന് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് മുഖേന നടപ്പിലാക്കുന്ന പുതിയ പ്രവാസി പുനരധിവാസ പദ്ധതിയായ Norka assisted and mobilised employment അഥവാ നെയിം പദ്ധതി പ്രകാരമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. General manager, senior technician, service manager, customer care manager, senior service body shop advisers, senior relationship manager, senior R and D in charge, deputy manager തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ്, അതായത് W W W dot Norka roots dot O R G സന്ദർശിച്ച് ഈ വരുന്ന ഡിസംബർ പതിനാറിനകം അപേക്ഷ നൽകണം. ഏതാണ് ഈ സ്ഥാപനമെന്ന് നോർക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ലഭ്യമല്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. വിശദമായ നോട്ടിഫിക്കേഷനും ഓരോ തസ്തികകളിലെയും യോഗ്യത സംബന്ധിക്കുന്ന വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടണം. ഇത് പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്ത് ബന്ധപ്പെടേണ്ട നമ്പറാണ്. രണ്ട് വർഷത്തിലധികം വിദേശ രാജ്യത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തി ആറുമാസം കഴിഞ്ഞ സാധുവായ വിസ ഇല്ലാത്ത പ്രവാസികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ജനറൽ മാനേജർ തസ്തികയിൽ പതിനഞ്ച് വർഷത്തെയും ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് അഞ്ചും മറ്റ് തസ്തികകൾക്ക് പത്ത് വർഷത്തെയും പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. പ്രവാസികളെ നിയമിക്കുന്ന തൊഴിലുടമയ്ക്ക്, അതായത് എംപ്ലോയറിന്, നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് പരമാവധി നൂറ് ദിവസങ്ങളിലെ ശമ്പള വിഹിതം, അതായത് വേജ് കോമ്പൻസേഷൻ പദ്ധതി വഴി ലഭിക്കും. പ്രവാസികളുടെ തൊഴിൽ നൈപുണ്യവും അനുഭവ പരിചയവും സംരംഭങ്ങൾക്ക് പ്രയോജനകരമാകുന്നതിനൊപ്പം തിരികെ എത്തിയ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് നെയിം പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് ഇന്ത്യയിൽ നിന്നും, ഇനി വിദേശത്തു നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala.
With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.